ഒരു ചൊല്ലുണ്ട്, അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുമെന്ന്. എണ്ണ കഴിഞ്ഞതുകൊണ്ട് തിരി ഒന്നാകെ ആളിക്കത്തും എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കെ ബി ഗണേഷ് കുമാറിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങളെന്ന് തോന്നുന്നു. കിട്ടിയ മന്ത്രിസ്ഥാനം അധികകാലം ഉണ്ടാവില്ല എന്ന് അദ്ദേഹത്തിന് അറിഞ്ഞിട്ടാണോ, അതോ അദ്ദേഹം അധികകാലം മന്ത്രിസ്ഥാനത്തിരിക്കാൻ തയ്യാറാകുന്നിട്ടാണോ? ഏതായാലും ഒരു ആളിക്കത്തലുണ്ടായിരുന്നു മന്ത്രിസ്ഥാനത്തേക്ക് കയറുന്നതിന് മുമ്പും കയറിയ ഉടനെ. അതാണ് ഏകദേശമൊക്കെ അണഞ്ഞു തുടങ്ങിയത്. കയറിയ ഉടനെ ഒരു പ്രസ്താവന നടത്തി, K S R T C ബസ്സുകൾ ലാഭത്തിലാക്കും. അല്ലെ, ലാഭത്തിലാക്കാൻ വേണ്ടിയിട്ട് കുറെ നിർദ്ദേശങ്ങളും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ലത്, വളരെ ആക്റ്റീവായിട്ടുള്ള കഴിവും പ്രാപ്തിയുള്ള ഒരു മന്ത്രി തന്നെയാണ്. പക്ഷെ എടുക്കുന്ന തീരുമാനങ്ങൾ പക്വതയും ചിന്തിച്ചുള്ളതുമായിരിക്കണം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ വെറുതെ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് തട്ടിവിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ തട്ടിവിട്ട ഡയലോഗിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ ആ സിറ്റി സർവീസ് ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുകൾ മുഴുവൻ നഷ്ടത്തിലാണ്, അത് പൂട്ടാൻ പോവാണ് എന്നത്. ഇപ്പൊ ദേ അതിന്റെ റിപ്പോർട്ട് ചോദിച്ചപ്പോൾ മന്ത്രിക്ക് കിട്ടുന്നതിന് മുമ്പ് ആ റിപ്പോർട്ട് പുറത്തു വന്നു. കഴിഞ്ഞ ഒമ്പത് മാസത്തിനിടെ രണ്ട് പോയിന്റ് എട്ട് ഒമ്പത് കോടി, അതായത് രണ്ട് കോടി എൺപത്തി ഒമ്പത് ലക്ഷം രൂപ ലാഭത്തിലാണ് ബസ് എന്ന്. രസം അതല്ല, ഇത് മന്ത്രിക്ക് കിട്ടുന്നതിന് മുമ്പ് പത്രക്കാർക്ക് കിട്ടി. ഭയങ്കര അരിശമാണ്, ഇതെങ്ങനെ പത്രക്കാർക്ക് കിട്ടി? എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പാർട്ടിക്കുള്ളിൽ തന്നെ, തൊഴിലാളികൾക്കുള്ളിൽ തന്നെ ഗണേഷ് കുമാറിന്, മന്ത്രി ഗണേഷ് കുമാറിന് എതിരാളികളുണ്ട് എന്ന് തന്നെയാണ്. എപ്പോഴും ആ കസേരയിൽ കയറിയിരുന്ന് ഏതെങ്കിലും ഒരു വകുപ്പിനെ നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ ആ വകുപ്പിനെ കുറിച്ച് കൃത്യമായി പഠിച്ച് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ ഇത്തരത്തിലൊരാൾ ആവശ്യമില്ല എന്ന ചിന്താഗതിക്കാർ ഉണ്ട് എന്ന ഒരു പ്രാഥമിക പാഠമെങ്കിലും ഗണേഷ് കുമാർ ഓർക്കണമായിരുന്നു. മന്ത്രിയുടെ പോക്ക് ശരിയല്ല എന്ന് തോന്നുന്ന, ഈ സ്ഥാപനം നിലനിൽക്കണമെന്ന് കരുതുന്ന ആൾക്കാർ ഇദ്ദേഹത്തെ ചവിട്ടിപ്പുറത്തിടാൻ നോക്കും. പിന്നെ ഇതിനകത്ത് തന്റെ ഇഷ്ടം നടക്കണം, തങ്ങളുടെ കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന, K S R T C നശിച്ചു പോയാലും നമ്മുടെ കാര്യങ്ങൾ മുടക്കാതെ നടക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരും എതിർക്കും. ഈ രണ്ട് കാര്യങ്ങൾ ഓർക്കണ്ടേ? അങ്ങനെയുള്ള വിഭാഗങ്ങളിൽ ആരോ ഒരാളാണ് മന്ത്രിക്ക് ഈ റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പ് മാധ്യമങ്ങൾക്ക് കൊടുത്തത്. എല്ലാ മാധ്യമങ്ങളും അത് ആഘോഷിച്ചു. അതായത് മന്ത്രി എന്താണോ പറഞ്ഞത് അതിന് നേരെ ഓപ്പോസിറ്റാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എട്ട് ഒമ്പത് കോടി, രണ്ട് പോയിന്റ് എട്ട് ഒമ്പത് കോടി ലാഭത്തിലാണ്. അതെങ്ങനെ? പത്ത് രൂപ നിരക്കിൽ വണ്ടി ഓടിയാൽ, വെറും പത്ത് രൂപ, എവിടെ ഇറങ്ങിയാലും പത്ത് രൂപ. അത് വേണമെങ്കിൽ ഒന്ന് മാറ്റാം. ഒരു നിശ്ചിത ദൂരത്തേക്ക് പത്ത് രൂപ. ഒരു വലിയ സൈറ്റ് സീയിങ് സംവിധാനം തിരുവനന്തപുരത്ത് ഇല്ലാത്തത് കൊണ്ട് ഒരു ഒരു പത്തോ ഇരുപതോ മുപ്പതോ കിലോമീറ്റർ എന്നുള്ള ഒരു തീരുമാനം വെച്ചുകൊണ്ട് വേണമെങ്കിൽ ഫെയർ സ്റ്റേജ് ചെയ്യാം. ബസ്സിനുള്ളിൽ തന്നെ ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പത്ത് രൂപ കഴിഞ്ഞാൽ അടുത്ത പത്ത് രൂപ കൊടുക്കുക. പത്തിന്റെ ഗുണിതങ്ങളായിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. സാധാരണ ലോക്കൽ ബസ്സുകളിൽ വരുന്ന ഫെയർ സ്റ്റേജ് അതിനകത്ത് നടപ്പിലാക്കണ്ട. പത്തിന്റെ ഗുണിതങ്ങളായിട്ടോ പത്തിന് ശേഷം അഞ്ചിന്റെ ഗുണിതങ്ങളായിട്ടോ പൊയ്ക്കോട്ടെ. അങ്ങനെ K S R T C ഒന്നുകൂടെ വരുമാനം ഉണ്ടാക്കുന്നതിൽ ആരും തടസ്സം നിൽക്കും തോന്നുന്നില്ല. പക്ഷെ ഇത്ര നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വരുന്ന, ജനങ്ങൾ സ്വീകരിച്ച ഒരു സഞ്ചാര മാർഗത്തെ നഷ്ടത്തിന്റെ കാര്യം പറഞ്ഞ് അതിനെ പൂട്ടാൻ നോക്കുമ്പോൾ ആ മന്ത്രിയെ ജനകീയ മന്ത്രി എന്ന് പറയാൻ പറ്റില്ല, മണ്ടനായ മന്ത്രി എന്നേ പറയാൻ പറ്റൂ.
കാരണം ഇതൊക്കെ സർവീസ് മേഖലയാണ്, ജനങ്ങൾക്ക് കൊടുക്കേണ്ട സേവനമാണ്. അങ്ങനെ സേവനം കൊടുക്കാൻ വേണ്ടി ഒരു പക്ഷേ അതിൽ നിന്ന് കിട്ടാതെ വന്നാൽ, ആ ചെലവ് അതിൽ നിന്ന് തികയാതെ വന്നാൽ മറ്റു മേഖലകളിൽ നിന്ന് വരുമാനം കണ്ടെത്തിക്കൊണ്ടാണ് ഈ സേവന മേഖലയെ നിലനിർത്തേണ്ടത് എന്ന പ്രാഥമിക പാഠം പോലും അറിയാത്ത ഒരു ഗതാഗത മന്ത്രിയാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് എന്നാണ് ചിന്തിക്കേണ്ടത്. എന്നിട്ട് പറഞ്ഞു, ഇനി ഈ ബസ് ഇതുപോലുള്ള ബസ്സുകൾ വാങ്ങില്ല, മറ്റേതെങ്കിലും ബസ് വാങ്ങിയിട്ട് അതിൽ നിന്ന് കോഴ കോഴ വാങ്ങാൻ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് താല്പര്യമുണ്ടോ? അതോ ഈ ബസ്സിന്റെ കോഴ മറ്റുള്ളവർ വാങ്ങിയിട്ടുണ്ട് എന്നതുകൊണ്ട് തനിക്ക് കിട്ടുമില്ല എന്നുള്ളൊരു പ്രശ്നമാണോ? അങ്ങനെയാണോ? ഇവിടെ കോഴയാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ യാതൊരു പഠനവും നടത്താതെ ഒരു റിപ്പോർട്ടും തേടാതെ ഉടനെ അത് ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞതിന് അപ്പോൾ അതിന്റെ പിന്നിൽ മറ്റെന്തോ ഉണ്ട് എന്ന് കരുതണം. ഏതായാലും മന്ത്രി വന്ന ഉടനെ പറയുന്നതെല്ലാം വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ബസ് ഈ ബസ്സുകൾ ഇനി വാങ്ങില്ല എന്ന് പറഞ്ഞതും പത്ത് രൂപ എന്നത് നിരക്ക് കൂട്ടുമെന്ന് പറഞ്ഞത് രണ്ടും വിവാദമായി. ഒരു മുഖ്യമന്ത്രി കൊണ്ട് തന്നെ പാർട്ടി ഇടങ്ങേറായി നിൽക്കുകയാണ്. M v Govindan മാഷ് മേപ്പാടിയിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞു pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെ കുറിച്ച്. പേരെടുത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും എന്നുള്ളത്. ആ തലവേദന നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത തലവേദന അവിടെ വരുന്നത്. പാർട്ടി പറഞ്ഞു മിണ്ടരുത്, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ആലോചിച്ച് പറയണം. അതിനുശേഷം ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാർ ക മാ എന്ന് മിണ്ടിയിട്ടില്ല. നാൽപ്പത്തഞ്ച് ബസ്സുകൾക്ക് ഈ ബസ്സുകൾ കൂടി ഇനി കരാറുണ്ട്. ഗണേഷ് കുമാർ ചെയ്ത അടുത്ത നടപടി ആ കരാറുകൾ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു വെക്കുക എന്നുള്ളതാണ്. ഇത് ലാഭകരമാണെന്ന് തെളിഞ്ഞല്ലോ. അപ്പൊ ഇനി ആ മരവിപ്പിക്കലൊക്കെ ഇങ്ങോട്ട് ഒഴിവാക്കി ആ ബസ്സുകൾ കൂടി കൊണ്ടുവന്ന് മറ്റിടങ്ങളിൽ കൂടി സർവീസ് ചെയ്തൂടെ? ഏതായാലും കെ ബി ഗണേഷ് കുമാറിനെ ആരാധക വൃന്ദങ്ങൾ സപ്പോർട്ട് ചെയ്ത് താങ്കളാണ് വലുത് എന്ന് പറയുമ്പോൾ ആ ഒരു ആരവത്തിൽ മുങ്ങിക്കൊണ്ട് താൻ ആരാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിലപാടെന്നാണ് തോന്നുന്നത്. അതാണ് അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുമെന്ന് പറഞ്ഞത്. അദ്ദേഹം പക്വതയും പാകതയുമുള്ള ഒരു മന്ത്രിയാണെങ്കിൽ കൃത്യമായി പഠിച്ച് തീരുമാനമെടുക്കണം. കെ എസ് ആർ ടി സിന്റെ മറ്റു മേഖലകൾ, കോഴിക്കോട് വലിയ ബിൽഡിങ്ങുകൾ കിടപ്പുണ്ട്, കെ എസ് ആർ ടി സിന്റെ ബിൽഡിങ്ങുകൾ ധാരാളം കിടപ്പുണ്ട്, ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അവിടെയൊക്കെ എന്തെല്ലാം സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റും? ഒന്നുമില്ലെങ്കിലും പ്ലാനിംഗ് ബോർഡ് മെമ്പറായിട്ട് അവിടെ ഒരു santhosh george kulangara അവിടെ ഇരിപ്പുണ്ടല്ലോ. അദ്ദേഹത്തിന് ശമ്പളവും കൊടുക്കണ്ട, കാറും കൊടുക്കണ്ട, ചായ പൈസ പോലും മൂപ്പര് വാങ്ങുന്നില്ല. ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിന്റെ ഈ ബിൽഡിങ്ങുകളും മറ്റു കാര്യങ്ങളും സ്പേസും ഒക്കെ എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു തരുമല്ലോ. കെ എസ് ആർ ടി സിയിൽ വണ്ടി ഓടി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം, എത്രയോ അധികം വരുമാനം കൂടുതൽ ഉണ്ടാക്കി തരാൻ, അതിനുള്ള മാർഗനിർദ്ദേശം തരാൻ അദ്ദേഹത്തിന് കഴിയുമല്ലോ. ഒന്ന് ഉപയോഗപ്പെടുത്തൂടെ കെ ബി ഗണേഷ് കുമാർ? താങ്കൾ അതിന് പ്രാപ്തനായ ഒരു മന്ത്രിയാണല്ലോ. മറ്റെന്തോ ആയിക്കോട്ടെ, വ്യക്തിപരമോ കുടുംബപരമോ അതൊക്കെ പോട്ടെ, എല്ലാം പോട്ടെ, ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്ക് അത് കഴിയുന്ന ഒരു മന്ത്രിയാണല്ലോ. താങ്കൾക്ക് സംസാരിക്കാനും അറിയാം, ജനങ്ങളെ കയ്യിലെടുക്കാനും അറിയാം. അപ്പോൾ ആ നിലയ്ക്ക് ഒരു ഉപദേശം തേടിക്കൊണ്ട് കെ എസ് ആർ ടി സിയെ മറ്റു നിലകളിൽ ലാഭത്തിലാക്കാൻ ശ്രമിച്ചൂടെ? എന്നിട്ട് പോരെ ഇത്തരത്തിലുള്ള മണ്ടൻ തീരുമാനങ്ങളൊക്കെ എഴുന്നള്ളിച്ചു വിടുന്നത്?